Bigg Boss Tamil Season 8, അതെ, എന്നാണ് വരാൻ പോകുന്നത്. മലയാളം ബിഗ് ബോസ് തീർന്നു. എനിക്ക് തോന്നുന്നു മലയാളി ഓഡിയൻസ് മലയാളം ബിഗ് ബോസ് പുറമെയായിട്ട്, മലയാളം ബിഗ് ബോസിന് പുറമെയായിട്ട് മറ്റൊരു ലാംഗ്വേജിലെ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ അത് തമിഴായിരിക്കും. ഇനി എത്രയൊക്കെ നമ്മൾ ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തമിഴ് കാണുന്ന അത്രയും മലയാളികൾ ഹിന്ദി കാണില്ല. കഴിഞ്ഞ വർഷം 105 ദിവസവും റിവ്യൂ ചെയ്ത ഒരാളാണ് ഞാൻ തമിഴ് ബിഗ് ബോസിൻ്റെ. അന്ന് എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവായിരുന്ന സമയത്ത് പോലും അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുടെ റെസ്പോൺസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും തമിഴ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സുകളും 105 ദിവസത്തെ റിവ്യൂസും ഒക്കെ ആയിട്ട് ഞാനും ലൈവായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ തമിഴ് ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് ആണെന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ തമിഴ് ബിഗ് ബോസിന്റെ വീഡിയോ ഇടാൻ പോവുകയാണ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേര് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, ഹാ തമിഴൊക്കെ ഒക്ടോബറിലാണ് വരുന്നത്, വെറുതെ ഇപ്പോഴേ കിടന്ന് തള്ളി മറിക്കേണ്ട വീഡിയോസിനൊക്കെ. അപ്പോൾ ഗ്രാൻഡ് ലോഞ്ച് ഡേറ്റിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എന്നാണ് ഗ്രാൻഡ് ലോഞ്ച് ഡേറ്റ് എന്ന്. അപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത്, ഞാൻ അറിഞ്ഞത് ഒക്ടോബർ 6-ാം തീയതി. ഒക്ടോബർ 6-ാം തീയതിയാണ് ഗ്രാൻഡ് ലോഞ്ച് വരുന്നത്. വൈകിട്ട് 6 മണിക്കായിരിക്കും, എപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പോൾ വൈകിട്ട് 6 മണിക്കായിരിക്കും. ഒക്ടോബർ 6-ാം തീയതിയാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 3 മാസമുണ്ട്. ഇന്നിപ്പോൾ ജൂലൈ 7 ആയതേ ഉള്ളൂ. ഓഗസ്റ്റ് 7, സെപ്റ്റംബർ 7, അടുത്ത് ഒക്ടോബർ 6-ാം തീയതിയാണ് സംഭവം തുടങ്ങുന്നത്. കറക്റ്റ് 90 ദിവസമുണ്ട്. ഞാൻ വിചാരിച്ചു മിക്കവാറും നമ്മുടെ എന്താ സെപ്റ്റംബർ 30-ാം തീയതി ഞായറാണ്, അത് കഴിഞ്ഞ് പിന്നെ ഒക്ടോബറിലെ 6-ാം തീയതിയാണ്, സെപ്റ്റംബർ 30-ന് അല്ലെങ്കിൽ 29-ന് തുടങ്ങുമെന്നാണ് ഞാൻ കരുതിയത്. 30-ന്, സെപ്റ്റംബർ 30-ന് തുടങ്ങുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒക്ടോബർ 6-ാം തീയതിയാണ് ഗ്രാൻഡ് ലോഞ്ച് എന്നാണ് അറിയാൻ പറ്റിയത്. ആസ് പെർ ഇപ്പോൾ അറിയുന്നത് അങ്ങനെയാണ്, കൺഫേംഡ് ആയിട്ട് അറിഞ്ഞതാണ് ഒക്ടോബർ 6-ാം തീയതിയാണ്. നമുക്ക് നോക്കാം, പറയാൻ പറ്റില്ല, ബിഗ് ബോസിന്റെ കേസ് ആണല്ലോ. അപ്പോൾ ഇനി ഇതിന്റെ ഓഡീഷന് കാര്യങ്ങൾ, ഹോസ്റ്റ്, വീട്, അതിനെക്കുറിച്ചൊക്കെ ഇതുവരെ നോ ഐഡിയയാണ്, ഒന്നുമേ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം നമ്മൾ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും, ഈ പറഞ്ഞ മലയാളം ബിഗ് ബോസിന് ഒത്തിരി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇതെല്ലാം അവിടെ തമിഴ് സെറ്റിൽ വെച്ചിട്ട് നടന്നതുകൊണ്ടാണ് ഇത്രയ്ക്കും അപ്ഡേറ്റുകൾ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തതുപോലെ തന്നെയാണ് ഇത്തവണ നേരത്തെ എൻ്റെ അടുത്ത് ഈ ഒക്ടോബർ 6-ാം തീയതിയാണ് തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ അവിടുത്തെ കാര്യങ്ങളും നേരത്തെ കൂടി തന്നെ അറിയാൻ പറ്റുമെന്ന് അറിയുന്നു, അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഹോസ്റ്റിന്റെ കാര്യം കമൽ സാർ തന്നെ ആയിരിക്കും, കമലണ്ണൻ തന്നെ ആയിരിക്കും അല്ലേ? ആയിരിക്കാം, എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, ആയിരിക്കും. അതിൽ മാറ്റം വരുമോ? കമൽ സാർ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. പിന്നെ വീട് ഇപ്പം അറിയാം, നമ്മുടെ മലയാളം വീട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണികളൊക്കെ പൊളിച്ചിറക്കി തീർന്നിട്ടുണ്ടാവും. അടുത്ത ഇനി പണികൾ ഓരോന്നായിട്ട് ഈ പറഞ്ഞ പോലെ തമിഴ് ബിഗ് ബോസ് തുടങ്ങും. കഴിഞ്ഞ തവണത്തെ രണ്ടിലൊന്ന് പാത്രലാമായിരുന്നു, നമ്മൾ കണ്ടു. രണ്ടിലൊന്ന് നമ്മൾ കണ്ടറിഞ്ഞു, 50 ദിവസം കഴിഞ്ഞപ്പോൾ പൊട്ടി വാരിയത്. എന്നിരുന്നാലും കുഴപ്പമില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു തമിഴ് സീസൺ ആയിരുന്നു തമിഴ് ബിഗ് ബോസ് സീസൺ 7.
അപ്പോൾ ഈ തമിഴ് ബിഗ് ബോസ് സീസൺ 8 ഞാൻ വെയിറ്റിംഗ് ആണ്, ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബിഗ് ബോസ് ആണ് കേട്ടോ. ഒരു സീസണെ ഞാൻ കണ്ടിട്ടുള്ളെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് കഴിഞ്ഞ സീസൺ. തമിഴും നമ്മുടെ മലയാളമൊക്കെ സിങ്ക് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കാരണം നമ്മുടെ തമിഴും കൂടെ ആയതുകൊണ്ട് നമുക്ക്, ഞാൻ തമിഴ് ഒട്ടുമേ അറിയാതിരുന്ന ഞാൻ, നിങ്ങൾക്കറിയാം, ഞാൻ ശ്രീതുവിനെയൊക്കെ ഒത്തിരി തമിഴ് പറഞ്ഞ് ലാലേട്ടാ അത് വന്ന് ഞാൻ അപ്പടി ചെയ്യുമ്പോതാ ഇവങ്ക വന്ന് അന്ത മാതിരി എല്ലാമേ ചൊല്ലിക്കിട്ടേ ഇருக்கு. ഇതെല്ലാം ഞാൻ പറഞ്ഞത്, ഇതെല്ലാം ഞാൻ പഠിച്ചത് തമിഴ് ബിഗ് ബോസിന്റെ 100 ദിവസം ഞാൻ കണ്ടതിന് ശേഷമാണ്. നൂറേ നൂറ് ദിവസം ഞാൻ ഈ തമിഴ് ബിഗ് ബോസ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം പഠിച്ചത്, തമിഴ് പഠിച്ചത്. എനിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല, ആ ഒക്കെ അറിയാം, പക്ഷേ പറഞ്ഞ എനിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ലെങ്കിൽ ഞാൻ തമിഴ് പറയാനും തമിഴ് കേട്ടാൽ മനസ്സിലാക്കാനും ഒക്കെ പഠിച്ചത് ഈ തമിഴ് ബിഗ് ബോസ് കണ്ടു തുടങ്ങിയതിന് ശേഷമാണ്. അപ്പം ഇപ്പോൾ കുറേ മലയാളികൾ പോയി വിചാരിക്കും ഇവന് ഭ്രാന്തെന്ന് തോന്നുന്നു തമിഴ് ബിഗ് ബോസ് റിവ്യൂസ്. അങ്ങനല്ല, തമിഴ് നിങ്ങൾ കണ്ടു നോക്കണം. ഇപ്പൊ ഹിന്ദി ഞാൻ പാതി വഴിയിൽ വെച്ച് നിർത്തി, വേറെ ഒന്നും കൊണ്ടല്ല. OTT 3 Hindi ഞാൻ നിർത്തേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിന് ഒട്ടും ഇഷ്ടമല്ല, അവർക്ക് ഹിന്ദി കാണണ്ട, ഹിന്ദി വേണ്ട, നമുക്ക് ഹിന്ദി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ് നിങ്ങൾ ചെയ്, നമ്മൾ കാണാം എന്നുള്ള ഒരു ലെവൽ വന്നുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. മാത്രമല്ല ഒന്നാമത് സമയമില്ല, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറഞ്ഞ കണക്ക് റിവ്യൂ കൂടെ ചെയ്യുന്നത്. പക്ഷെ തമിഴ് ആ ലെവലല്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമിഴ് ബിഗ് ബോസ് ഒരു തവണ ഒന്ന് കണ്ടു നോക്ക്, ഞാനും കാണാൻ പോവാണ്, എന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം, അപ്പം നിങ്ങളും കൂടെ കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കണ്ട ഏതാണ്ട് നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു എനിക്ക്. ഒത്തിരിയൊന്നും ഭയങ്കരമായി ഇല്ലായിരുന്നെങ്കിൽ പോലും അത്യാവശ്യം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു 500 1000 2000 പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു റിവ്യൂ മാത്രം. എൻ്റെ റിവ്യൂ കാണാത്ത എന്തോരം ആൾക്കാരുണ്ടാവും. അപ്പോൾ തമിഴ് ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി മലയാളി ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തമിഴ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇത്തവണ കറക്റ്റായിട്ട് ഞാൻ കഴിഞ്ഞ തവണ എങ്ങനെയാണോ പ്രൊവൈഡ് ചെയ്തത് അതുപോലെ തന്നെ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ സമയം ഇനി 3 മാസമുണ്ട്. അടുത്ത മാസം പകുതിയാകുമ്പോഴേ ലോഗോ വരത്തുള്ളൂ. അടുത്ത മാസം 20-ാം തീയതി കഴിയുമ്പോൾ ലോഗോ വരും. ഒരു 20, കഴിഞ്ഞ പ്രാവശ്യം വന്നത് അടുത്ത മാസം ഓഗസ്റ്റ് 18-ന് എന്തോ ആണ് ലോഗോ ലോഞ്ച് ചെയ്തത്, കണ്ണ് വന്നത്. അപ്പൊ ഇത്തവണ ഏതാണ്ട് ആ ഒരു ടൈം ഓഗസ്റ്റ് 18 ഓഗസ്റ്റ് 25 അതിനകത്ത് തന്നെ വരും. കാരണം ഒരാഴ്ച, കഴിഞ്ഞ തവണ തുടങ്ങിയത് ഒക്ടോബർ 1-ാം തീയതിയാണ്, ഇത്തവണ ഒരാഴ്ച അങ്ങോട്ട് മാറുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ചയുടെ ഡിഫറൻസേ ലോഗോ വരുന്നതിൽ ഉണ്ടാവുള്ളൂ. ലോഗോ അടുത്ത മാസം പകുതിയാകുമ്പോഴത്തേക്കും ലോഗോ ഇങ്ങ് എത്തും. പിന്നീട് തുടങ്ങാം നമുക്ക് പ്രഡിക്ഷൻ ലിസ്റ്റ്. പ്രഡിക്ഷൻ ലിസ്റ്റ് അല്ല, നമ്മുടെ തമിഴിന് പ്രഡിക്ഷൻ ലിസ്റ്റ് ഇല്ല, നമ്മുടെ കൺഫേംഡ് ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ഷോ തുടങ്ങുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ വന്ന് പറഞ്ഞത് ഇന്ന ഇന്ന ആൾക്കാരാണ് ആളുകളെന്ന് പറഞ്ഞ് ഒരാൾ പോലും മലയാളത്തിനെക്കാളും പക്കയായിരുന്നു, മലയാളത്തിനെക്കാളും പക്കയായിരുന്നു നമ്മളെ കൺഫേംഡ് ലിസ്റ്റ് തമിഴിൻ്റെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എല്ലാവരുടെയും പേരുകൾ ഞാൻ വന്ന് പറഞ്ഞത്. കുറേ പേരൊക്കെ നമ്മൾ പ്രഡിക്ഷനൊക്കെ പറഞ്ഞു. ഇത്തവണ ഞാൻ പ്രഡിക്ഷൻ ഒന്നും പറയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം എനിക്ക് ഈ തമിഴ് ബിഗ് ബോസിലെ ആളുകളെയൊന്നും വലിയ ഈ പിടിയൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് പറയാൻ അല്ലെങ്കിൽ അവർ വരും ഇവർ വരും അവർ വരാൻ സാധ്യത അങ്ങനെ പറയാനായിട്ട് നമ്മുടെ ലാംഗ്വേജ് അല്ലല്ലോ. അപ്പോൾ അവിടെ ഏതൊക്കെ ആക്ടേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ഈ പറയുന്ന സീരിയൽ ആക്ട്രസസ്, RJs, singers ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഇന്ന ആൾ വന്നാൽ കൊള്ളായിരിക്കും അല്ലേ, അയാൾ വരുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റുമായിരുന്നേനെ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം അറിയില്ല. കഴിഞ്ഞ തവണ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കൺഫേംഡ് ലിസ്റ്റ് കിട്ടും, അത് പക്കയാണ്. കൺഫേംഡ് ലിസ്റ്റ് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺഫേംഡ് ലിസ്റ്റ് ഞാൻ ഇടാം. കൺഫേംഡ് ആവുന്നവരുടെ കാര്യങ്ങൾ അറിയാം. പിന്നെ നമ്മുടെ തമിഴിൽ ഒത്തിരി ഒത്തിരി നല്ല ചാനൽസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. റിവ്യൂ ഇടുന്ന ചാനൽസ് ആയിക്കോട്ടെ, അപ്ഡേറ്റ്സ് ഇടുന്ന ചാനൽസ് ആയിക്കോട്ടെ, അവരാരും ഒന്നും ഒരു പരിപാടിയും തുടങ്ങിയിട്ടില്ല. അവരാരും ഒന്നും തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ ഇന്ത്യൻ ടൂവിൻ്റെ പിറകെ നടക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഇനി കറങ്ങി തിരിഞ്ഞ് എല്ലാവരും ഈ ബിഗ് ബോസിൻ്റെ പിറകെ വരുള്ളൂ. അപ്പം അതെല്ലാം കഴിഞ്ഞ് അവരൊക്കെ വരട്ടെ. ഒക്ടോബർ 6-ാം തീയതി ആണെന്നാണ് ഞാൻ അറിഞ്ഞത് ഗ്രാൻഡ് ലോഞ്ച്. സൂപ്പർ ആവണം ഇത്തവണത്തെ സീസൺ. കഴിഞ്ഞ തവണ രണ്ട് വീടൊക്കെ ആക്കി, വീടൊക്കെ കൊള്ളായിരുന്നു. കളികളും ആദ്യത്തെ ഒരു 10-28 ദിവസത്തോളം കൊള്ളായിരുന്നു. കഴിഞ്ഞ സീസണൊക്കെ കണ്ടവര് ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൻ്റെ റിവ്യൂ കണ്ട എത്ര പേരുണ്ട്? 105 ദിവസം എൻ്റെ റിവ്യൂ കണ്ട എത്ര പേരുണ്ട്? റിവ്യൂ കാണാത്ത എത്ര പേരുണ്ട്? ഇത്തവണ റിവ്യൂ കാണാൻ പോകുന്ന എത്ര പേരുണ്ട്? തമിഴ് ബിഗ് ബോസ്, ഞാൻ പറയുന്ന മലയാളി ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ തമിഴ് ബിഗ് ബോസ് കണ്ടു നോക്കണം. ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു ദിവസം പോലും മുടക്കില്ലാതെ. കഴിഞ്ഞ തവണ ഞാൻ ഇതിനിടെ കൂടെ പനി വന്നെൻ്റെ മൂക്കിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒലിച്ചോണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാമായിരിക്കും, മൂക്കൊലിപ്പും ജലദോഷമൊക്കെ ഞാനിങ്ങനെ മൂക്കൊലിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഒരു കയ്യിലിങ്ങനെ കർഷീഫ് വെച്ച് ടവൽ വെച്ചിട്ട് മൂക്കും ഇങ്ങനെ തുടക്കുന്നുണ്ട്, മറ്റേ അറ്റത്തുകൂടി ഞാൻ റിവ്യൂ ചെയ്തത്. കാരണം ഞാൻ അമ്മാതിരി വയ്യാതെ പനി വന്ന് വീണിട്ട് പോലും ഞാൻ തമിഴ് ബിഗ് ബോസിന്റെ റിവ്യൂ നിർത്തിയിട്ടില്ല. കംപ്ലീറ്റ് തീർക്കണം എന്നുള്ള വാശി എനിക്കുണ്ടായിരുന്നു. ഞാനത് തീർക്കുകയും ചെയ്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര. ഞാൻ കഴിഞ്ഞ തവണ ഞാൻ എടുത്ത് പറഞ്ഞ സംഭവമാണ് തമിഴ് മറ്റേതാണ് മറിച്ചതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറയും മലയാളത്തിനെ വെച്ച് നോക്കും. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ഭയങ്കര സംഭവമാണ് compare to Malayalam. It's super super duper എന്ന് പറയാനുള്ള സംഭവം എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ പറയും ഒരു പടി മുകളിലാണ്, അത് ഉറപ്പാണ്. മലയാളത്തിനേക്കാളും ഒരു പടി മുകളിലാണ് തമിഴ്. കാണാൻ നല്ല രസമാണ്, നല്ല രസമാണ്. ലൈവ് കണ്ടോ, ലൈവ് നമുക്ക് ഇത്തിരി ബോറടിക്കും. മലയാളത്തിലെ ലൈവ് നമുക്ക് അത്ര ബോറാവില്ല. പക്ഷെ തമിഴിലെ ലൈവ് ഇത്തിരി ബോറാണ്. പക്ഷെ ആ ലൈവ് കാണുന്ന ഒത്തിരി മലയാളി ഓഡിയൻസ് ഉണ്ട്. ഞാൻ ഈ റിവ്യൂ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒത്തിരി പേര് നമ്മൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അൻസിഫേ കണ്ണെടുക്കാൻ വയ്യേ, യോ പ്രശ്നമാണ് എന്ന് പറയുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറേ തമിഴൊന്നും എനിക്ക് തുടക്കത്തെ സമയത്ത് എനിക്ക് തമിഴൊന്നും അറിയാമായിരുന്നു. ഒട്ടുമിക്ക ഒരു 80% ചില വേർഡ്സ് ഒന്നും എനിക്ക് കിട്ടത്തില്ല. അപ്പോൾ തമിഴ് കാണുന്ന ഒത്തിരി വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാൻ പോയിട്ട് പേഴ്സണലി ഇതെന്താ പറഞ്ഞു, ഈ വേർഡ് എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. ആ സീസൺ വഴിയാണ് ഞാൻ തമിഴ് പഠിച്ചത്. അങ്ങനെയാണ്. അപ്പം നമുക്ക് പാത്തല്ല രണ്ടിലൊന്നല്ല, ഇത്തവണ മൂന്നിലൊന്ന് നമുക്ക് പാത്തല്ലാം. ഒക്ടോബർ 8 മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഇരവ് 9:30 മണിക്ക് ഉങ്ങൾ വിജയ് ടെലിവിഷനിൽ കാണത്തവരാർത്തികൾ എന്ന് പറഞ്ഞുകൊണ്ട് വരും. കമൽ സാറ് തന്നെയായിരിക്കും അതിൻ്റെ ബാക്കി അപ്ഡേറ്റുകളൊക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞ് ലാഗടിപ്പിച്ചുകൊണ്ടിരുന്നത്. തമിഴ് ബിഗ് ബോസ് എന്തായാലും മലയാളി ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾ കാണണം. കുറച്ച് പേര് എൻ്റെ റിക്വസ്റ്റ് പ്രകാരമെങ്കിലും കുറച്ച് പേര് കാണണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം തമിഴ് ലാംഗ്വേജ് എനിക്കിഷ്ടമല്ല, തമിഴ്നാട് എനിക്കിഷ്ടമല്ല. എൻ്റെ പേഴ്സണലാണ്. എനിക്ക് തമിഴ്നാട് ഒരു തവണ ഞാൻ പോയിട്ട് ഞാൻ എന്തോ അവിടെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ട് എനിക്ക് ഒരുമാതിരിയായി. അതിനുശേഷം എനിക്ക് തമിഴ്നാടേ എന്തോ ഒരു ഇതായിരുന്നു. അങ്ങോട്ടൊക്കെ എന്തെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ പോലും ഞാൻ പോവാതിരുന്നതാണ്. പക്ഷേ ഈ തമിഴ് ബിഗ് ബോസ് കണ്ടതിന് ശേഷമാണ് എൻ്റെ ഒപ്പീനിയൻസ് മൊത്തവും മാറിയത്. അതെ, അപ്പം നിങ്ങളും എന്തായാലും കാണണം. തമിഴ്നാട്ടുകാരെ കുറിച്ചിട്ടുള്ള കുറേ കേരളീയരുടെ ഒരു ഇതുണ്ട്, ഈ അവരങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ പേർക്കെങ്കിലും അങ്ങനെ. അപ്പോൾ അതെല്ലാം മാറി കിട്ടുന്ന ഒരു സാധനം കൂടിയാണ് ഈ ബിഗ് ബോസ് തമിഴ്. അത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാണ്. അപ്പം നിങ്ങൾ എന്തായാലും കാണണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഈച്ച് ആൻഡ് എവരി സാധനങ്ങളുമായിട്ട് ഞാൻ ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ 24x7 live update ഉണ്ടാവില്ല, എപ്പിസോഡ് റിവ്യൂ മാത്രം. പക്ഷെ അത് അന്ന് രാത്രി നമ്മളെ ബിഗ് ബോസ് OTT ഹിന്ദിയൊക്കെ അപ്ഡേറ്റ് ചെയ്ത പോലെ അല്ല, അന്ന് രാത്രി തന്നെ വരും. ഇത് മറ്റേത് ഞാൻ OTT ഒക്കെ പിറ്റേന്ന് രാവിലെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് എപ്പിസോഡ് തീർന്ന ഒരു മണിക്കൂറിനകത്ത് തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ അപ്ഡേറ്റ് ഞാൻ എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എവിക്ഷൻ അപ്ഡേറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം. ചരിത്രം കുറിച്ച ഇന്ത്യൻ ബിഗ് ബോസിലെ ആദ്യത്തെ വൈൽഡ് കാർഡ് വിന്നർ കൂടിയായിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 7 തമിഴ്. അപ്പൊ നമുക്ക് അടുത്ത 8-ന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിന്റെ റിവ്യൂസ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ വെച്ചിട്ട് ഇപ്പൊ കന്നഡ ബിഗ് ബോസ് തുടങ്ങും അടുത്ത മാസം. മറാത്തി ബിഗ് ബോസിന്റെ പ്രൊമോ ഒന്ന് കിടക്കണം, അത് തുടങ്ങും. പിന്നെ നമ്മുടെ തെലുങ്ക് ബിഗ് ബോസ് സാധാരണ ഓഗസ്റ്റിലാണ് തുടങ്ങുന്നത്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരാഴ്ച രണ്ടാഴ്ചക്കകത്ത് അതിന്റെ ലോഗോയും വരും തെലുഗു 8-ന്റെ. അപ്പം പിന്നെ അടുത്ത OTT ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 പേരൊക്കെ ഔട്ടായി. പായല്, പിന്നെ നമ്മുടെ പൗലോമി, പിന്നെ ആരാ, നീരജോ, 2-3 പേരൊക്കെ ഔട്ടായി. അങ്ങനെ അതവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. കൊള്ളാം, എല്ലാം നല്ല. ഇതിനിടെ കൂടെ കരണക്കുറ്റിക്കൊക്കെ അടിയൊക്കെ നടന്നു. നമ്മുടെ വിശാലിന്റെ കരണക്കുറ്റിക്ക് അർമാൻ അടിച്ചു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറെ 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 സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുകളായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുറേ പേര് കൊഴിഞ്ഞു വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.